പ്രിയപ്പെട്ട വിശ്വാസികളെ, നിസ്കാരം അത് എല്ലാത്തിൻ്റെയും കാതലാണ്. നിസ്കാരം അത് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണ്. നിസ്കാരമില്ലാത്തവൻ പരാജയപ്പെട്ടു പോകും ദുനിയാവിലും ആഖിറത്തിലും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നിസ്കാരം ദീനിന്റെ തൂണാണ്. ആ നിസ്കാരം പൊളിച്ചവൻ, നിസ്കാരമില്ലാത്തവൻ ദീനിനെ പൊളിച്ചവനാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നതല്ലേ? റജബ് മാസത്തിലാണ് നിസ്കാരം നമുക്ക് നിർബന്ധമാക്കിയത്. പ്രതിസന്ധി പ്രയാസഘട്ടത്തിൽ വിഷമഘട്ടത്തിൽ നിൽക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിസന്ധിയുടെ വിഷമത്തിന്റെ ദുഃഖത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴാണ് അള്ളാഹു തആല വാനലോകത്തേക്ക് സാക്ഷാൽ ജിബ്രീൽ അലൈഹിസ്സലാം മുഖാന്തരം നബിയെ വാനലോകത്തേക്ക് വിളിക്കുന്നത്. അഞ്ചു നേരത്തെ നിസ്കാരം അള്ളാഹു തആല സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ആ നിസ്കാരം നിങ്ങൾ നിർവഹിക്കുമ്പോൾ നിങ്ങളുടെ ഖൽബിന് സമാധാനം കിട്ടും, നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറും, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറും, നിങ്ങളുടെ വിഷമങ്ങൾ മാറും. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്ത് ബാങ്ക് കൊടുക്കാൻ പറയുമ്പോ, യാ ബിലാൽ അഖിമിസ് സ്വലാത്ത് അരിഹിനാ ബിഹാ. ബിലാലെ ബാങ്ക് കൊടുക്കു ബിലാലെ, നിസ്കരിച്ചിട്ട് ഒരല്പം സമാധാനം കൊള്ളട്ടെ. അള്ളാന്റെ റസൂൽ പറയുന്ന ഒരല്പം സമാധാനം കൊള്ളട്ടെ. നിസ്കാരം അതെല്ലാത്തിൻ്റെയും താക്കോലാണ്, എല്ലാത്തിൻ്റെയും അന്തസത്തയാണ്. അത് നിലനിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റജബ് മാസത്തിലുടനീളം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിന്റെ ബറക്കത്ത് ചൊരിയപ്പെടുകയാണ്. ആ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റജബ് മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം ഒരു മുഅ്മിനായ മനുഷ്യന് നോമ്പനുഷ്ഠിച്ചാൽ അവനിക്ക് സ്വർഗത്തിലെ കൊട്ടാരം അള്ളാഹു തആല പണിതു കൊടുക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലെ കൊട്ടാരം കിട്ടിയാ കൈക്കോ നമുക്ക്, അല്ലേ? സ്വർഗത്തിൽ കയറാൻ പറ്റുന്നത് തന്നെ വലിയ ഭാഗ്യ. അപ്പൊ ആ സ്വർഗം കൂടെ കിട്ടിയാലോ, സ്വർഗത്തിലെ ആ കൊട്ടാരവും കൂടെ കിട്ടിയാലോ, അള്ളാഹു നമുക്ക് ആ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് വരുന്ന മിഅ്റാജ് 27 നമ്മൾ നോമ്പനുഷ്ഠിക്കണം. അത് സുന്നത്താണെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. അളവറ്റ പ്രതിഫലങ്ങൾ ധാരാളം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അത് അള്ളാഹുവിന്റെ മാസമാണ്, അത് അള്ളാഹുവിന്റെ മാസമാണ്. ആരൊരുത്തൻ അത് മുറുകെ പിടിക്കുന്നുവോ, ആരൊരുത്തൻ ആ നിസ്കാരം മുറുകെ പിടിക്കുന്നുവോ, അവൻ വിജയിച്ചിരിക്കുന്നു, അവൻ വിജയിച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തന്നനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ തൊട്ടടുത്തുകൂടി നടന്നു വന്ന സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂൽ പറയുകയാണ്, സൗബാൻ, ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യന്മാര് ശിക്ഷ അനുഭവിക്കുകയാണ്. ഇവരെങ്ങാണം പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ നോമ്പനുഷ്ഠിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ഖബറിൽ സന്തോഷിക്കാമായിരുന്നു. സൗബാൻ റളിയല്ലാഹു തആല അൻഹു വല്ലാത്ത സംശയമായി, റജബ് മാസത്തിൽ ഒരു നോമ്പനുഷ്ഠിച്ചാൽ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടുമോ നബിയെ? അതെ, വല്ലാഹി പടച്ച തമ്പുരാനാണ് സത്യം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യൻ പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ, രാത്രിയുടെ യാമങ്ങളിൽ നിന്ന് നിസ്കരിച്ചാൽ, അള്ളാഹുവിനോട് ദുആ തേടിയാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു അവന് ഒരു വർഷം നോമ്പെടുത്ത പ്രതിഫലം, ഒരു വർഷം മുഴുവനും നിന്ന് നിസ്കരിച്ച പ്രതിഫലം, ഒരു വർഷം മുഴുവനും നന്മകൾ ചെയ്തതിന്റെ പ്രതിഫലം അള്ളാഹുവിന് രേഖപ്പെടുത്തുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അനർഘമായ അള്ളാഹുവിന്റെ ബറക്കത്തുകൾ ചൊരിയപ്പെടുന്ന ഈ മാസത്തിൽ നിലകൊള്ളുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം അത് നമ്മൾ മുറുകെ പിടിക്കണം. ഇസ്തിഗ്ഫാർ ധാരാളം നമ്മൾ ചെല്ലണം. അള്ളാഹുവിന് നന്ദിയുള്ളവരായിട്ട് മാറണം. കഴിയുന്നത്ര നോമ്പുകൾ നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ് പിടിക്കല് പ്രത്യേകം കൂലിയുള്ളതുമാണ്. അപ്പൊ ആ രണ്ട് നോമ്പിന്റെ നിയ്യത്തും കൂടെ കരുതി ചെയ്താൽ റജബിന്റെ നോമ്പിന്റെ പ്രതിഫലവും കിട്ടും, വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലവും കിട്ടും. മിഅ്റാജിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി എടുക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് കഴിവിന്റെ പരമാവധി എല്ലാവരും ആ നോമ്പെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ശ്രദ്ധിക്കൂലേ? ശ്രദ്ധിക്കോ ഇല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ.